ആർ എസ് എസ്സിനെതിരെ ആഞ്ഞടിച്ച് മുതിർന്ന കോൺഗ്രസ് നേതാവ് ദിഗ്വിജയ് സിംഗ്. മുംബൈ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട ഹേമന്ത് കർക്കറയെ അപമാനിച്ച ബി ജെ പിയുടെ സ്വാതി പ്രഗ്യാ സിംഗ് ഠാക്കൂർ നടത്തിയ പരാമർശത്തിനെതിരെയാണ് ദിഗ്വിജയ് സിംഗിന്റെ വിമർശനം. രാജ്യത്തിനു വേണ്ടി ജീവൻ ബലികഴിച്ചവരെ ഇവർ അവഹേളിച്ചു എന്നാണ് ദിഗ്വിജയ് സിംഗ് പ്രതികരിച്ചത്. ജയിലിൽ കിടക്കുമ്പോൾ കർക്കറെ തന്നെ ഉപദ്രവിച്ചുവെന്നും അദ്ദേഹം കൊല്ലപ്പെട്ടതിന് കാരണം തന്റെ ശാപമാണെന്നുമായിരുന്നു സ്വാതിയുടെ വാക്കുകൾ. എന്നാൽ പിന്നീട് സ്വാതി തന്റെ പരാമർശങ്ങളിൽ മാപ്പ് ചോദിച്ചിരുന്നു. ഹേമന്ത് കർക്കറയ്ക്കെതിരായ സമീപകാല പ്രസ്താവനകൾ എല്ലാം തന്നെ സംഘപ്രവർത്തകരിൽ നിന്നുമാണ് വരുന്നതെന്നും ദിഗ്വിജയ് സിംഗ് ട്വീറ്റ് ചെയ്തു. സംഘപരിവാറിനെതിരെ സംസാരിക്കുന്നവരെല്ലാം അവർക്ക് രാജ്യദ്രോഹികളാണ്. രാജ്യത്തെ രക്തസാക്ഷികൾ പോലും സംഘപരിവാർ പിശാചുക്കളെ പോലെയാണ് കാണുന്നതെന്നും ദിഗ്വിജയ് സിംഗ് പറഞ്ഞു. ഞങ്ങൾ ഇന്ത്യൻ ഭരണഘടനയെ സാക്ഷിയാക്കിയാണ് സത്യപ്രതിജ്ഞ ചെയ്യുന്നത്, അല്ലാതെ സംഘപരിവാറിനെയല്ല. ഞങ്ങൾ ഭാരതാംബയുടെ ഭക്തരാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സ്വാതന്ത്ര്യത്തിന് ശേഷം ജനങ്ങളുടെ കഠിനാധ്വാനവും പട്ടാളക്കാരുടെയും പോലീസുകാരുടെയും ത്യാഗവും ശക്തമായ ഭരണഘടനയും കോൺഗ്രസിന്റെ നയങ്ങളുമാണ് ശക്തമായ ഒരു ഇന്ത്യയെ പടുത്തുയർത്തിയത്. എല്ലാവരെയും ഉൾപ്പെടുത്തിയാണ് നെഹ്റു രാജ്യത്തിന്റെ അടിത്തറ രൂപീകരിച്ചത്. ജനസംഘ സ്ഥാപകൻ ശ്യാംപ്രസാദ് മുഖർജി അടക്കം അതിലുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അവർ രൂപീകരിക്കുന്ന ഇന്ത്യ രക്തസാക്ഷികളെ പോലും ബഹുമാനിക്കുന്നില്ലെന്നും സിംഗ് പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മധ്യപ്രദേശിലെ ഭോപ്പാലിൽ സ്വാതിക്കെതിരെയാണ് ദിഗ്വിജയ് സിംഗ് മത്സരിക്കുന്നത്.